മാനസിക സമ്മർദ്ദം കൂട്ടുന്ന ഭക്ഷണം? പഞ്ചസാര, ഉപ്പ്, മീൻ, ചിക്കൻ. ഉത്തരം ഉപ്പ്. കണ്ണൂർ ജില്ല രൂപം കൊണ്ട വർഷം? 1957, 1947, 1968, 1940. ഉത്തരം 1957. അൾസറിനെ ചെറുക്കാൻ ഏറ്റവും ഉത്തമ ഏതിൻ്റെ ജ്യൂസാണ്? ബീട്രൂട്ട്, ഓറഞ്ച്, മാങ്ങ, ക്യാരറ്റ്. ഉത്തരം ക്യാരറ്റ്. ചീത്ത കൊളസ്ട്രോൾ കുറക്കുന്ന ഏറ്റവും നല്ല പച്ചക്കറി? സവാള, തക്കാളി, വഴുതന, കക്കിരി. ഉത്തരം സവാള. പനിക്കുമ്പോൾ കഴിക്കാനേ പാടില്ലാത്ത ഭക്ഷണം? റൊട്ടി, ബിരിയാണി, കേക്ക്, മുട്ട. ഉത്തരം കേക്ക്. കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ശരീര അവയവം? ഹൃദയം, കരൾ, വൃക്ക, തലച്ചോറ്. ഉത്തരം ഹൃദയം. ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്ന പെർഫ്യൂം മണം? മുല്ല, ലാവൻഡർ, റോസ്, ചന്ദനം. ഉത്തരം റോസ്. രാത്രിയിൽ പെട്ടെന്ന് ഉറക്കം വരാൻ ചെയ്യേണ്ടത്? ഓടുക, കുളിക്കുക, കളിക്കുക, സംസാരിക്കുക. ഉത്തരം കുളിക്കുക. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി? മുയൽ, മുതല, പൂച്ച, മത്സ്യം. ഉത്തരം മത്സ്യം. നട്ടാൽ കുടുംബം നശിക്കുന്ന മരം? നാരകം, പ്ലാവ്, തെങ്ങ്, അരയാൽ. ഉത്തരം നാരകം. ഷുഗർ ഉള്ളവർ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ചോറ്, മാങ്ങ, പേരയ്ക്ക, ചോക്ലേറ്റ്. ഉത്തരം മാങ്ങ. ലോക വിവർത്തന ദിനം? ജൂൺ 1, മെയ് 30, ജനുവരി 10, സെപ്റ്റംബർ 30. ഉത്തരം സെപ്റ്റംബർ 30. മഴക്കാലത്ത് ഏറ്റവും പെട്ടെന്ന് രോഗങ്ങൾ വരുന്ന അവയവം? ഹൃദയം, ശ്വാസകോശം, കരൾ, വൃക്ക. ഉത്തരം ശ്വാസകോശം.